ഹായ്, നമസ്കാരം ഉണ്ട് കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കൂല, ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൂ ആണ് കേട്ടോ. അപ്പോ ഞാൻ എന്താക്കി, പുതിയൊരു ഷൂ flipkart-ൽ നിന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. അത് ഇന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 494 രൂപയാണ് കേട്ടോ. ഓവർ പ്രൈസ് ഒന്നുമില്ല. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അതല്ല അതിന്റെ ഒരു ഇത്. അയ്യോ, കവറിന്റെ ഒരവസ്ഥ പടച്ചോനെ. റബ്ബറൊക്കെ ഇട്ടിട്ടാണ് തന്നിട്ടുള്ളത്. എന്താ പോലെ ചക്കക്കൂട്ടാ വെച്ച പോലെ ഉണ്ട് ഇതിന്റെ പാക്കിങ്. സുബ്ഹാനല്ലാ. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊതുവെ ഞാൻ ഉപയോഗിക്കുന്ന ഷൂവിന്റെ സൈസ് 8 ആണ്. സൈസ് 8, 40, 41-ലൊക്കെയാണ്. അപ്പൊ ഇത് കണ്ടില്ല, ഇത് ജെൻസിന്റെ ഷൂ ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ജെൻസിന്റെ ഷൂ ആണ്. അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാല് സാധാരണഗതിയിൽ ജെൻസിന്റെ കാലിനും ലേഡീസിന്റെ കാലിനും സൈസിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അപ്പൊ ജെൻസിന്റെ ഷൂവിന് വലിപ്പം കൂടുതലുണ്ടായിരിക്കും. നമ്മുടെ ഒരേ നമ്പർ എടുക്കുവാണെങ്കിൽ, ഇപ്പോ 8 സൈസിൽ എടുക്കുവാണെങ്കിൽ ജെൻസിന്റെ ഷൂ വലുതായിരിക്കും, ലേഡീസിന്റെ ചെറുതായിരിക്കും. ആ അതെ, സൈസ് മാറ്റം ഉണ്ടായിരിക്കും. അപ്പോ ഞാനിപ്പോ ഇത് എടുത്തിട്ടുള്ളത് നമ്പർ 7 ആണ്. എനിക്ക് ശരിക്ക് ലേഡീസിന് ഷൂ ആണ് എടുക്കുന്നുണ്ടെങ്കിൽ, ചപ്പൽ എടുക്കുകയാണെങ്കിൽ എനിക്ക് സൈസ് 8 വേണം. ഇത് സൈസ് 7 ആണ്. അപ്പൊ ഞാനൊരു എക്സ്പെരിമെന്റ് ചെയ്തതാണ്, ഇത് സൈസ് ഓക്കെ ആവോ ഇല്ലേ എന്നുള്ള കാര്യം. പടച്ച തമ്പുരാൻ അറിയാം. ഇത് ഫോട്ടോയിൽ കണ്ടപ്പോ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടാ. ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല. എന്തായാലും ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്, എന്റെ കാലിന് ഓക്കെ ആണോ അല്ലേ എന്നുള്ള കാര്യം. നമുക്കിത് സാധാരണ ഉള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷൂ ആണ് കേട്ടോ. ഇത് കൂടുവോ കുറയോ ഒന്നും അറിയില്ല. പാകാണെന്നാ തോന്നുന്നത്. ഇതിനുള്ളിൽ വേറെന്തോ സാധനം ഉണ്ടല്ലോ. ഇതിനുള്ളിൽ കുറെ മുട്ടായി ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിനാ അതിൽ നിറച്ചേക്കുന്നത്? ലൂസാണ്, ലൂസാണ് കേട്ടാ, ലൂസാണ്.
ലൂസ് എന്ന് പറഞ്ഞാല് കുഴപ്പമില്ല കേട്ടോ, അത്ര ലൂസൊന്നുമില്ല. ലൂസാണോ ഇത്? ഓക്കെ ആണോ? മാറ്റേണ്ടി വരുമോ? ഇത് എനിക്ക് കുറച്ച് ലൂസാണ്. ചേടാ, ഇതിപ്പോ ലേസ് കെട്ടാതെ കെട്ടിയിട്ട് ഛേ അക്ഷരപിശാചൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താന്നറിയോ, ഞാൻ ഈ ഒരു ഷൂവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പാഠം, ലേഡീസിന് ജെന്റ്സിന് ഷൂ എടുക്കുന്ന സമയത്ത് 7ഉം വേണ്ട, ഒരു 6 6.5 മതിയാവും. 6.5 ആണെങ്കിൽ ഓക്കെയാണ്. ഇത് കുഴപ്പമില്ല കേട്ടോ, അത് നല്ല ടൈറ്റ് എടുക്കുന്നല്ല, ഓവർ ലൂസൊന്നുമില്ല. അല്ലാത്ത പക്ഷം നമ്മൾക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റും. എന്തായാലും ഞാൻ ചളിയാക്കുന്നില്ല. ഇട്ടോക്കട്ടെ, രണ്ടും കൂടി ഇട്ട് നോക്കിയാലേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം. ഈ കയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താളവളെ. ഇതാണ് ഇതിന്റെ ലേസ് കേട്ടാ. കത്രിക്കൊക്കെ വീണിക്കണ് മുത്തേ. രണ്ടും കൂടി ഇട്ടപ്പോ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇടാനും പെട്ടെന്ന് അയക്കാനും ഒക്കെ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. രസമുണ്ടല്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പക്ഷെ അങ്ങനെ കാല് ഇങ്ങനെ കിടന്നിട്ട് കുലുങ്ങുന്നുണ്ട്. കാല് തന്നെ കിടന്ന് കുലുങ്ങുന്നുണ്ട്. എന്തൊക്കെ കാല് ഇതാക്കുന്ന എന്താ ഈ മറ്റേ മീനിൻ കവറിന്റെ ഉള്ളില് മീന് കിടന്നിട്ട് അല്ലെങ്കിൽ തവളൊക്കെ കിടന്നിട്ട് ഇങ്ങനെ പ്ലക്ലോ പ്ലക്ലോ എന്ന് പറയുന്ന പോലെ ഇത് മാറ്റേണ്ടി വരുന്ന തോന്നുന്നത്. എന്തായാലും അപ്പോ എക്സ്പെരിമെന്റ് എത്രയായിരുന്നു? ജെൻസിന്റെ ഷൂ വാങ്ങുന്ന സമയത്ത് സൈസ് എങ്ങനെ കണക്കാക്കാം? ഇപ്പോ ഞാൻ ജസ്റ്റ് ഷൂ വാങ്ങിച്ച് നോക്കിയ സമയത്ത് 7ഉം ഓക്കെ അല്ല, 7 ലൂസാണ്. അപ്പൊ എന്താക്കണം, ഒരു 6 6.5 കണ്ടിട്ട് വാങ്ങിക്കോളൂ കേട്ടോ. ഞാനിപ്പോ ജെൻസിലേക്ക് എന്തിനാ ചാടിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെൻസിന്റെ ഷൂവില് ചപ്പൽസിന്റെ കളക്ഷൻസിൽ അടിപൊളി സംഭവങ്ങളുണ്ട്. ലേഡീസിന്റെ ഷൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറായിട്ട് പിന്നെ ഹൈ ഹീലൊക്കെ ആയിരിക്കും ഇത്. ഇത് ഹീലുണ്ട്, പക്ഷെ ഇതിനേക്കാളും ഇത്രക്കൊക്കെ കട്ടിയുണ്ടായിരിക്കും ഓരോ ഹീല്. എനിക്ക് അത്ര ഹീൽ ഇഷ്ടമല്ല. പിന്നെ ഭയങ്കര ചുവപ്പും മഞ്ഞ പച്ച കറുപ്പ് നീല അങ്ങനെ കളർ വരുന്നത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജെൻസിലേക്ക് എടുത്ത് നോക്കിയത്. ഇത് നടക്കുമ്പോ മിക്കവാറും നമ്മളെ ഇതുപോലെ ഊരി ചാടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒന്ന് കാണിച്ചാ ഉണ്ടോ? ഇത് മിക്കവാറും ഊരി ചാടാൻ ചാൻസ് ഉണ്ട്. ഇതെന്താ പറയുക അല്ലേ, നല്ല ലൂസാണ്.
അപ്പൊ ഇത്രേ ഉള്ളൂ എക്സ്പെരിമെന്റ്. ജെൻസിന്റെ ഷൂ എടുക്കുകയാണെങ്കിൽ എന്താക്കാം, ഒരു 8-ന്റെ 8 സൈസിൽ ഷൂ യൂസ് ചെയ്യുന്ന പെണ്ണുങ്ങള് ഒരു 6 സൈസിലൊക്കെ എടുത്താൽ മതിയാവും. അത് കറക്റ്റ് ആയിരിക്കും. ഇതിപ്പോ എന്റെ വിരല് ഇവിടെ കിടക്കുന്ന ഇത്രയും ഭാഗം ഇതാ ഇത്രയും ഭാഗം കാലിയായിട്ട് കിടക്കാണ്. ഇനിയിപ്പോ അത് മാറ്റേണ്ടി വരും. അപ്പൊ ഇതാണ് എക്സ്പെരിമെന്റ് കഴിഞ്ഞിട്ട്. ഇതാണ് opening video, ഷൂവിന്റെ വീഡിയോ ഇതായിരുന്നു. ഷൂ കാണാനേ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാരണ ക്യാഷ് യൂസിനൊക്കെ പറ്റും. അപ്പൊ ബൈ. അയ്യോ, നല്ല സുഖമുണ്ട് ഊരാന്, എളുപ്പം ഊരാൻ പറ്റിയിട്ടുണ്ട്.